ഒരു ക്രിസ്ത്യാനിയായ സഹോദരൻ, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ നാട്ടിൽ ഒരു സ്ഫോടനമുണ്ടാവുകയാണ്. മുസ്ലിം നാമധാരികൾ അതിന്റെ പ്രതികളായി പത്രമാധ്യമങ്ങളിലൂടെ എല്ലാം പരിചയപ്പെടുത്തുകയാണ്. അദ്ദേഹം വിചാരിച്ചു ഇസ്ലാമിനെ പേടിക്കണം എന്നൊരു ഗ്രന്ഥം എഴുതാൻ. അങ്ങനെ അദ്ദേഹം ഇസ്ലാമിനെ പേടിക്കണം എന്നൊരു ഗ്രന്ഥം എഴുതിക്കൊണ്ടിരിക്കുമ്പോ അദ്ദേഹത്തിന് ഒരുപാട് സംശയങ്ങൾ. അദ്ദേഹം ബൈബിളും ഖുർആനും ചേർത്ത് വെച്ചിട്ടാണ് ഈ പുസ്തകം എഴുതാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് സംശയങ്ങളുണ്ടായപ്പോ അദ്ദേഹത്തിന്റെ പരിചയത്തിലുള്ള ഒരു മുസ്ലിം പണ്ഡിതന് അദ്ദേഹം സുദീർഘമായൊരു കത്തെഴുതി. ആഴ്ചകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ മറുപടി കത്ത് വന്നു. ആ കത്തിൽ അദ്ദേഹം അങ്ങോട്ട് കൊടുത്ത മുഴുവൻ സംശയങ്ങൾക്കുമുള്ള കൃത്യമായ ക്ലാരിറ്റി ഉണ്ടായിരുന്നു. മാത്രവുമല്ല, അതിന്റെ ഏറ്റവും അടിയിൽ ഇങ്ങനെ ഒരു നിർദ്ദേശം കൂടെ ഉണ്ടായിരുന്നു: താങ്കൾ ഇസ്ലാമിനെ പഠിക്കേണ്ടത് ഇസ്ലാമിന്റെ ശത്രുക്കളിൽ നിന്നല്ല, ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ നിന്നാണ്. താങ്കൾ ഇസ്ലാമിനെ പഠിക്കേണ്ടത് ഇസ്ലാമിന്റെ ശത്രുക്കളിൽ നിന്നല്ല, ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ നിന്നാണ് എന്ന ഒരു ഉപദേശം കൂടെ കിട്ടിയപ്പോ ആ ഗ്രന്ഥം പൂർത്തിയാക്കും മുമ്പ് അയാൾ മുസ്ലിമായി. വേറെ ഇതുപോലത്തെ ഒരുപാട് അനുഭവങ്ങൾ പറയാൻ സാധിക്കും. ഖുർആനിന്റെ ആദ്യത്തെ ആയത്ത് മുതൽ അവസാനത്തെ ആയത്ത് വരെ യാതൊരുവിധ വൈരുദ്ധ്യവുമില്ലാത്ത, യാതൊരുവിധ അബദ്ധവുമില്ലാത്ത, ആദ്യം പറഞ്ഞതിന് പിന്നീട് പറഞ്ഞത് എന്തെങ്കിലും തരത്തിലുള്ള ക്ലാഷ് ഉണ്ടാ